കട്ടപ്പന കല്യാണത്തണ്ടിൽ റവന്യൂ വകുപ്പ് ബോർഡ് സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട് ഈ മാസം ഇരുപത്തിയെട്ടിന് റവന്യൂ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ യോഗം ചേരുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. യോഗത്തിൽ പ്രശ്നത്തിന് പരിഹാരം കാണും. സർക്കാർ ജനങ്ങൾക്കൊപ്പമാണെന്നും ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കാൻ ആവശ്യമായതെല്ലാം ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു. കല്യാണത്തണ്ടിൽ റവന്യൂ വകുപ്പ് ബോർഡ് സ്ഥാപിച്ച സ്ഥലം സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കല്യാണത്തണ്ടിലെ ഭൂമി പ്രശ്നം അറിഞ്ഞപ്പോൾ ഉടൻ തന്നെ താൻ സ്ഥലത്തെത്തിയത് ഇക്കാര്യത്തിൽ സർക്കാർ ജനങ്ങൾക്കൊപ്പം ആയതുകൊണ്ടാണെന്ന് മന്ത്രി വ്യക്തമാക്കി. ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കാൻ ആവശ്യമായതെല്ലാം ചെയ്യും. ഇരുപത്തിയെട്ടാം തീയതി തിരുവനന്തപുരത്ത് റവന്യൂ വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ യോഗം വിളിച്ചു ചേർക്കും. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ പങ്കെടുപ്പിച്ചുകൊണ്ടായിരിക്കും യോഗം സംഘടിപ്പിക്കുകയെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
അപ്പോൾ കല്യാണത്തണ്ട് പ്രദേശം മനോഹരമായ ഒരു പ്രദേശമാണ്. ഇവിടെ കാലങ്ങൾക്ക് മുമ്പ് അധിവസിക്കുന്ന ജനതയുടെ താല്പര്യം സംരക്ഷിക്കാൻ അതാണ് ഏറ്റവും ആവശ്യമെന്ന് കരുതുന്നു. അതിനുവേണ്ടി ഇവിടെ നടത്തിയിട്ടുള്ള എല്ലാ നടപടികളും ഇവിടെ ഇന്നലെ സംഭവിച്ചു എന്ന് പറയപ്പെടുന്ന വിഷയങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കേണ്ടതായിട്ടും അത്തരം കാര്യങ്ങളിലെ ജനങ്ങളുടെ ആശങ്ക അകറ്റേണ്ടതായിട്ടുമുണ്ട്. ഞാനിന്ന് രാവിലെ ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രിയായിട്ട് സംസാരിച്ചു. ഈ വിഷയം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. ജില്ലാ കളക്ടറുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഈ വിഷയങ്ങളിൽ ജനങ്ങൾ ഇത്തരം കാര്യങ്ങൾ സർക്കാരാണ് ഈ കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നത്. ഉണ്ടായ വിഷയങ്ങളെക്കുറിച്ചും എന്താണ് ഇതിന് ആധാരമായ വിഷയം എന്നുള്ളതിനെക്കുറിച്ചും ഗവൺമെൻറ് അന്വേഷിക്കും. അതോടൊപ്പം തന്നെ വരുന്ന ഇരുപത്തിയെട്ടാം തീയതി ബുധനാഴ്ച സാധ്യമാകുന്ന അടുത്തൊരു ഡേറ്റ് എന്ന നിലയിൽ ബഹുമാനായ റവന്യൂ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഈ വിഷയം ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നം ചർച്ച ചെയ്യാൻ തിരുവനന്തപുരത്തൊരു മീറ്റിംഗ് വിളിച്ചു ചേർക്കും. ഈ നാൽപ്പത്തെട്ട് കുടുംബങ്ങളുടെയും ഇവിടെ താമസിക്കുന്ന സാഹചര്യങ്ങളുടെയും ഒക്കെ പശ്ചാത്തലത്തിൽ വിശദമായ ചർച്ചകൾ നടത്തും. ഇവിടുത്തെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന റവന്യൂ ലാൻഡുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു പ്രശ്നവും ഗവൺമെൻറ് ഭാഗത്തുണ്ടാവില്ലെന്ന് മാത്രമല്ല, ജനപക്ഷത്താണ് സർക്കാർ. അതുകൊണ്ടാണ് ഈ വിഷയം അറിഞ്ഞ ഉടനെ ഇവിടെ എത്തിയത്.
ഭൂപ്രശ്നങ്ങൾ നല്ല രീതിയിൽ പരിഹരിക്കാൻ ശ്രമിക്കുന്ന സർക്കാരാണിത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭൂപതിവ് നിയമം ഭേദഗതി ചെയ്ത ചട്ടനിർമ്മാണത്തിലേക്ക് എത്തിച്ചത് സർക്കാരിന്റെ ജനങ്ങളോടുള്ള പ്രതിബദ്ധതയ്ക്ക് തെളിവാണ്. ജില്ലയിൽ നിരവധി പട്ടയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇത് പൂർണ്ണമായി പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. വരുന്ന മൂന്ന് മാസത്തിനുള്ളിൽ പതിനായിരത്തോളം പട്ടയങ്ങൾ ജില്ലയിൽ വിതരണം ചെയ്യാനുള്ള നടപടികളുമായി സർക്കാർ മുന്നോട്ടു പോവുകയാണ്. കട്ടപ്പനയിലെ ഷോപ്പ് സൈറ്റ് പട്ടയത്തിന് ആവശ്യമായ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും മന്ത്രി പറഞ്ഞു. ആറു പതിറ്റാണ്ട് കാലമായി ജനങ്ങൾ അധിവസിക്കുന്ന മേഖലയാണ് കല്യാണത്തണ്ട്. ഇവിടുത്തെ വിഷയങ്ങൾ പരിശോധിച്ച് ജനങ്ങളുടെ ആശങ്ക അകറ്റുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. മന്ത്രിയോടൊപ്പം വിവിധ എൽ ഡി എഫ് നേതാക്കളും സ്ഥലം സന്ദർശിച്ചു.